നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kalikavu buds rehabilitation സെന്ററിൽ ബഡ്സ് ഡേ ദിനാചരണവും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയും നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായത്തോടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് പ്രത്യേക ഉപജീവന പദ്ധതി പ്രകാരം ലഭിച്ച ഫുഡ് പ്രൊഡക്റ്റിന്റെ ഉദ്ഘാടന കർമ്മവും ഇതോടൊപ്പം നടന്നു. കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ആയാലും ഇവരെ എന്താ പറയാ, ഒരു ആക്ടിവിറ്റീസ് ആണ്, ഒരു എക്സസൈസ് ആണ്. അതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ്, ഫൈനൽ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുക എന്നുള്ളതും അതിൽ വലിയൊരു അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് കുടുംബശ്രീന്റെ അണ്ടറിലാണ്. നമുക്കിതില് സാമ്പത്തികമൊക്കെ അവർ തരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഇവിടെ തന്നെ കുട്ടികൾ ഉണക്കി പൊടിച്ചുകൊണ്ടുള്ള ഒരു മസാല പൊടികളാണ് ഇപ്പൊ ഇന്ന് നമ്മളതിന്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്ക്.
കുടുംബശ്രീ ചെയർപേഴ്സൺ സീതാലക്ഷ്മി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman A P Abdulkutty Haji അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർ ഷമീർ വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് കെ സുബൈദ, വിദ്യാഭ്യാസ standing committee chairman Neelengadan Moosa, Kalikavu panchayat member V P A Nasar, ICDS supervisor Shamna, PTA president N Mammunni എന്നിവർ സംസാരിച്ചു. P Jamsheela, N K Shafeeda, office staff അംഗങ്ങളായ പി സുനീറ, പി കെ സീനത്ത്, PTA അംഗങ്ങളായ അലി എം, ഹംസ പി, അബ്ദുള്ള പി കെ, എം ഉമ്മർ അലി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.